ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ട് വാക്ക്. നിങ്ങൾ ഒരു പോസ്റ്റർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് കണ്ട് ആരും മൈൻഡ് ചെയ്യാതെ പോവരുത്. പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, ആ ഉസ്താദിന് സഹായങ്ങൾ ചെയ്തുകൊണ്ട് നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികളും പിഴച്ചവാദങ്ങളും എന്ന ഗ്രൂപ്പിൽ ഞാനും സഹീറുമായിട്ട് നടന്ന ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു സംവാദ വ്യവസ്ഥക്കുമായിട്ടാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടത്. അപ്പം ആ വ്യവസ്ഥയിൽ എൻ്റെ വോയിസ് ഞാൻ ആ അതുമായിട്ട് സംബന്ധിച്ചിട്ട് സഹീറുമായിട്ട് പറഞ്ഞ ആ ഒരു വോയിസ് ഞാൻ ഈ ഗ്രൂപ്പിൽ വിടുകയാണ്. ആ സഹീറ, ഞാൻ റെഡിയാ. ഇജ്ജ് ഏതെങ്കിലും ഒരു മൊലിയാറ്റിനെ കൊണ്ടിട്ട് മുത്ത് റസൂലുള്ളാഹിക്ക് ഇടയ്ക്ക് നേലുണ്ടാകും എന്ന് കിതാബ് വെച്ചിട്ട് തെളിയിക്കാൻ പറ്റിയ ഒരു മൊലിയാറ്റുണ്ടെങ്കിൽ ആ മൊലിയാറ്റായിട്ട് ഇങ്ങോട്ട് പോരും. ഇജ്ജ് അങ്ങോട്ട് വരെ, ഇനി ഇങ്ങോട്ട് വരെ, ഞാൻ അങ്ങോട്ട് വേണം അങ്ങോട്ട് വരാം. ഇനി വേണമെങ്കിൽ അതിന് നാലാളെ കൂട്ടനെ കൂടും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ അതിന് ഒരു പ്രശ്നമൊന്നും കേസല്ല. റസൂലുള്ളാഹിക്ക് തീരെ നേൽ ഇല്ല എന്നാണ് എൻ്റെ വാദം. അതേ സമയത്ത് റസൂലുള്ളാഹിക്ക് നേൽ ഇടയ്ക്ക് നേൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കിതാബ് വെച്ച് തെളിയിച്ച് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ, കാരണം അങ്ങനത്തെ ഒരു കിതാബില്ലാന്ന് എനിക്ക് നല്ല ബോധ്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനത്തെ ഒരു കിതാബ് ഉണ്ടെങ്കിൽ അത് വായിച്ച് അർത്ഥമാക്കാൻ പറ്റിയ ഒരു മൊലിയായിട്ടുണ്ടെങ്കിൽ മോനെ കേട്ടിട്ട് വാ, ഞാൻ വരാം. ഞാൻ എൻ്റെ പൂച്ചാൽക്കാണെങ്കിൽ പൂച്ചാൽക്ക് അങ്ങോട്ട് വരാം. അഞ്ച് ദിവസം പറഞ്ഞാൽ എൻ്റെ ഒഴിവിന് പറഞ്ഞോ, ഞാൻ അന്നാണ്ട് വരാം. എനിക്ക് എന്നാലും ഒഴിവാ, കുഴപ്പമില്ല. ഇജ്ജ് പറഞ്ഞോ, ഞാൻ വരാം കേട്ടോ.
ഈ വിഷയം മാറിപ്പോല്ലേ, വിഷയം മാറിപ്പോല്ലേ. അത് ശരി, അങ്ങനെ വിടൂല തന്നെ. പേരോട് ഉസ്താദ് പ്രസംഗിച്ച പ്രസംഗം മുത്ത് റസൂലുള്ളാഹിക്ക് നിഴലുണ്ടെന്ന് പേരോട് ഉസ്താദ് പ്രസംഗിച്ചെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിഴൽവാദം എന്ന് പറയുന്നത്. ആ പേരോട് ഉസ്താദിന്റെ പ്രസംഗം എന്താണെന്നും പേരോട് ഉസ്താദിന്റെ പ്രസംഗത്തിലുള്ള പരാമർശം എന്താണെന്നും അത് വെച്ച് പേരോട് ഉസ്താദിന്റെ പ്രസംഗം വെച്ച് റസൂലുള്ളാഹിക്ക് നിഴലുണ്ടാകുമെന്നാണോ പേരോട് ഉസ്താദ് പറഞ്ഞത്? ആ വിഷയത്തിനെ കുറിച്ചാണ്. അതിന് കിതാബിൽ എന്താണ് പറഞ്ഞത്, പേരോട് ഉസ്താദ് എന്താണ് പറഞ്ഞത്, അത് വെച്ചിട്ട് സംസാരിക്കാനാണ് ഇവിടെ ആദ്യമേ വെല്ലുവിളിച്ചത്, ആദ്യമേ പറഞ്ഞത്. അത് വെച്ച് സംസാരിക്കാൻ. മുത്ത് റസൂലുള്ളാഹിക്ക് നിഴലുണ്ടാവൂല നിഴലുണ്ടാവൂല എന്ന് തന്നെ എല്ലാവരും വിശ്വാസം. അപ്പൊ പേരോട് ഉസ്താദ് എന്താണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം എന്താണോ അതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. അതിനെ കോട്ടിമാറ്റിയത് നിങ്ങളാണ്. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞത്, പേരോട് ഉസ്താദിന്റെ പ്രസംഗം നിങ്ങൾ കോട്ടിമാറ്റിയത്, പേരോട് ഉസ്താദ് എന്താണ് പ്രസംഗിച്ചത് അത് വെച്ച് ചർച്ച ചെയ്യാനാണ് ഇവിടെ സംസാരിക്കുന്നത്. അതിന് നീ റെഡി ഉണ്ടെങ്കിൽ അത് പറയും.
ഓക്കെ, ഞാനോട് പറഞ്ഞില്ലേ, ഇജ്ജൊരു ദിവസം പറഞ്ഞോ, എനിക്ക് സൗകര്യമുള്ള ഏത് ദിവസം പറഞ്ഞോ. എനിക്കല്ല ഇപ്പം തിരുവനന്തപുരത്ത് ഇവിടെ വരേണ്ട കേസ്, ഞാൻ നമ്മുടെ പറവൂർ കൂടെ കുത്തിരിക്കല്ലേ, നമ്മളിപ്പോഴും റെഡിയാ, നമുക്കൊരു വിഷയമുള്ള കേസല്ല. ഇജ്ജ് തലേന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, പിറ്റേ നടത്തും കേട്ടോ. എന്നാ വേണ്ടി ചേച്ചി വിളിച്ചോണ്ടി അന്ന് നടത്തും. ഓക്കെ, നമ്മളെന്നും റെഡിയാ. അപ്പം നീ വിളിച്ചോ, എന്നെ വിളിക്കും വേണ്ടി കാത്തിക്കാണ് ഞാൻ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, പതിനഞ്ചാം തീയതി, സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഇത് റെഡിയാണോ?
എങ്ങനെയാണ് ജിൻ്റെ വീട്ടിൽ കയറിയാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഉസ്താദിനെ കൊണ്ടുവരികയാണോ, ജിൻ്റെ വീട്ടിൽ കയറിയാണോ, എങ്ങനെയാണോ?
അതിൻ്റെ സേറാജി പേരോടും തള്ളിയോ? അപ്പത്തിനും പേരോടും നീ തള്ളിയോ? പേരോടിൻ്റെ വാദല്ലേ റസൂലുള്ളാഹി കിടക്കുന്നത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ആ വാദത്തിൽ ഇജി ഇല്ല എന്നുള്ളതായപ്പം പേരോടിനെ തള്ളിയജി എനിക്ക് റസൂലുള്ളാഹിക്ക് തീരാ ഇല്ല എന്ന വാദത്തിലാണ് അജിയുള്ളത്. ഓക്കെ, അൽഹംദുലില്ലാ, സന്തോഷമുള്ളൂ. തള്ളണം, അതന്നെയാണ് ഈ പറഞ്ഞത്. ആ വാദത്തിനെ തള്ളണം, റസൂലുള്ളാഹിക്ക് ഇടയ്ക്ക് നേരം സംഭവിച്ചിട്ടുണ്ട് എന്ന പേരോടിൻ്റെ പ്രസംഗം ഇപ്പം അത് എനിക്ക് പറ്റൂല അല്ലേ? ഞാൻ ആ പ്രസംഗം വെച്ചിട്ട് തന്നെ എന്നെ വെല്ലുവിളിച്ചത്, ഇജി ഏതെങ്കിലും മൂല്യായിട്ടുണ്ട് വാന്ന്, റസൂലുള്ളാഹിക്ക് തീരെ നിഴൽ ഇല്ല എന്ന് ഞാൻ തെളിയിക്കും, റസൂലുള്ളാഹിക്ക് ഇടയ്ക്ക് നേരം സംഭവിച്ചിട്ടുണ്ട് എന്ന ആ പേരോടിൻ്റെ ആ പ്രസംഗം, ആ വാദത്തിൽ ഇജുണ്ടെങ്കിൽ ഇടയ്ക്ക് നേരം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വാദം. അതാണ് എൻ്റെ പേരോട് പ്രസംഗിക്കുന്നത്. ആ വാദത്തിൽ ഇജി ഉണ്ടെങ്കിൽ അത് സ്ഥാപിക്കാൻ കിതാബായിട്ട് സ്ഥാപിക്കാൻ പറ്റിയ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ ഓനായിട്ട് വാന്ന്. അതിനല്ലേ ഞാൻ റെഡി, നൂറ് വട്ടം റെഡി തന്നെ പറഞ്ഞില്ലേ. പിന്നെ ഇതിങ്ങനെ തേങ്ങാ തേങ്ങ എന്ന് പറയുമ്പോൾ പിന്നെ ഇത് ഉരുട്ടി കൂട്ടണ്ടോ?
സംഗതി കുഞ്ഞമ്മദ് മാത്രമേ സംവാദ വ്യവസ്ഥയ്ക്ക് ഇരിക്കാനുള്ളൂ എന്ന് സങ്കടത്തോടു കൂടി പറഞ്ഞപ്പം തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു, ഈ വിഷയത്തിൽ സംവാദം നടത്തിയ കുരുവട്ടൂരുകളുടെ ആഫീസ് കൂട്ടുമെന്ന് കുരുവട്ടൂരുകൾക്കറിയാം. അതുകൊണ്ട് അവരെ കൊഴിഞ്ഞു മാറിയത് കൊണ്ട് കുഞ്ഞമ്മദ് ഒറ്റപ്പെട്ടു പോയി. അപ്പൊ ഇത് ഏറ്റെടുത്ത സ്ഥിതിക്ക് ഒരു വ്യവസ്ഥക്ക് ഇരിക്കെ ഞാനെങ്കിലും പോകാം പേരിന് എന്ന് തീരുമാനിച്ച് വന്നതാണ് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ നൗഷാദ് നിഴലുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശത്തിന് നിഴലുണ്ട് എന്ന് നൗഷാദ് പറഞ്ഞിട്ടുണ്ട് എന്ന് സമ്മതിച്ചുകൊണ്ടാണല്ലേ ഇങ്ങനൊരു വാദം കൊണ്ടുവന്നത്. നേരത്തെ ഇതല്ലായിരുന്നല്ലോ നമ്മൾ വാദം എഴുതിയത്, ഇപ്പൊ പുതുതായിട്ട് കൊണ്ടുവന്ന വാദമാണല്ലോ ഇത്, ലാസ്റ്റ് ഇട്ട വോയിസ് ആണല്ലോ ഇത്. നൗഷാദാണ് പറഞ്ഞിട്ടുള്ളത് നേര് നേരിട്ട് കണ്ടു എന്നും നേരുണ്ട് എന്നും നൗഷാദാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് വിഷയം. ഏ പേരോട് ഉസ്താദിൻ്റെ വിഷ പ്രസംഗം വെച്ചിട്ട് ആണ് കുഞ്ഞഹമ്മദ് നമ്മൾ ചർച്ച ചെയ്യാന്ന് പറഞ്ഞത്. പേരോട് ഉസ്താദിൻ്റെ ആ പ്രസംഗം, പേരോട് ഉസ്താദ് റസൂലുള്ളാഹിക്ക് തീരെ നേലില്ല എന്നാണ് പറഞ്ഞത്, നേലുണ്ട് എന്നാണ് പറഞ്ഞത്. എന്താണോ ആ ആ ഉസ്താദിൻ്റെ പ്രസംഗം അത് വെച്ചിട്ടാണ് ഇൻഷാ അള്ളാ ചർച്ച. അങ്ങനെയാണ് നമ്മൾ മറ്റേ ഗ്രൂപ്പിൽ തീരുമാനിച്ചത്. അപ്പോൾ ആ ചർച്ചക്കാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ടുള്ളത്. അല്ല, ഇതിൽ കുഞ്ഞമ്മ പറഞ്ഞോട്ടെ, ബാക്കിയുള്ള ഇതിൽ നമ്മളിങ്ങനെ വോയിസ് ഇട്ട് നടക്കണ്ടല്ലോ. കുഞ്ഞമ്മ എങ്ങനെ വെച്ചാൽ കാര്യങ്ങൾ പറഞ്ഞോളി, സംസാരിച്ചോളി. അഷ്റഫ് ഉസ്താദ് എങ്ങനെ എഴുതണമെങ്കിൽ എഴുതി വിട്ടോളി. ഏഹ് ഇൻഷാ അള്ളാ എങ്ങനെ വെച്ചാൽ പറഞ്ഞോളി, അതിന് തീരുമാനിച്ചോളി.
കൂടുതലൊന്നും സംസാരിക്കൊന്നും വേണ്ട, നമ്മൾ നമ്മളെ വാദം നമ്മൾ എഴുതി, കുരുവട്ടൂരുകളുടെ വാദം കുഞ്ഞമ്മദ് എഴുതിക്കോട്ടെ.
റസൂലുള്ളാഹിന്റെ നിഴൽ സൈനബ് ബീവി കണ്ടു എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞത് അത് പേവാണ്. അങ്ങനെ റസൂലുള്ളാഹിന്റെ നിഴൽ സൈനബ് ബീവി കണ്ടിട്ടില്ല, റസൂലുള്ളാഹിന്റെ ആ കറുത്തുരുണ്ട നിഴൽ സൈനബ് ബീവി കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ വാദം. അവിടെ ആ ഹദീസിന് പേരോട് ഉസ്താദ് വെച്ച അർത്ഥം തെറ്റാണ് എന്ന് തന്നെയാണ് സമർത്ഥിക്കാനുള്ളത്. അതല്ല അവിടെ പേരോട് ഉസ്താദ് പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പേരോട് ഉസ്താദ് അതിനെ ന്യായീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഷേർ മുബാറക്ക് ഇട്ടാൽ കരിയും വീണാൽ കരിയും, ഇട്ടാൽ കരിയും വീണാൽ കരിയൂല, ഏ പിന്നെ വസ്ത്രത്തിൽ ഇരു ഈച്ച ഇരുന്നാൽ വസ്ത്രത്തിൽ ഈച്ച ഇരുന്നാലേ ഉള്ളൂ, അല്ലാതെ ശരീരത്തിൽ ഇരിക്കൂല എന്നില്ല. ഈ അത് ഒരേ പ്രസംഗത്തിൽ പറഞ്ഞ വാദങ്ങളാണ് കേട്ടോ ഈ കാര്യങ്ങൾ. അത് നേരെ ആദ്യം നേരെ ചർച്ച ചെയ്യാം, അത് കഴിഞ്ഞ ശേഷം മറ്റേ നോക്കാം. അപ്പം ആ ഹദീസ് വെച്ചുകൊണ്ട് റസൂലുള്ളാഹിക്ക് ഇടക്ക് നേരെ ഉണ്ടാകുമെന്ന് സമർത്ഥിക്കാൻ നിങ്ങളെ ബാങ്കൊണ്ട് റെഡിയാണോ എങ്കിൽ അത് പറയാം.
ഓക്കെ, അഷറഫി ഉസ്താദ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അഷറഫി ഉസ്താദ് ബാക്കിയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളി. എന്തെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് ചെയ്ത് മിസ് കോൾ അടിച്ചാലും മതി. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ അഷറഫി ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇപ്പൊ തന്നെ സംവാദം നടക്കില്ലല്ലോ. ഇപ്പൊ സംവാദത്തിന് വ്യവസ്ഥ ഇതാണ്. വാദം ഇത് ഞങ്ങൾ ഞങ്ങളെ വാദം എഴുതി കഴിഞ്ഞു. ഇനി നിങ്ങളെ വാദം നിങ്ങൾ എഴുതും. റസൂലുള്ളാഹിക്ക് നിഴൽ ഒരു നിലക്കും ഇല്ല. കുഞ്ഞു മുഹമ്മദ് ഇടക്ക് നിഴൽ ഉണ്ടായിട്ടുണ്ട്. മറുവാദം ആരുടെ മറുവാദം മനസ്സിലായില്ല. നൗഷാദിന്റെ മറുവാദാണോ കുഞ്ഞമ്മദ് എഴുതിയത്? കുഞ്ഞമ്മദ് നൗഷാദിന്റെ വാദത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ലാത്തതുകൊണ്ടല്ലേ ഞങ്ങൾ സംവാദത്തിന് വന്നത്. ഏഹ് അങ്ങനത്തെ ഞങ്ങളെ മുമ്പിൽ നൗഷാദിന്റെ വാദം എഴുതിയിട്ടെന്താ കാര്യം? നൗഷാദ് നേലുണ്ട്, തിരുകേശത്തിന് നേലുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇല്ല എന്ന നിലക്ക് സംവാദത്തിന് വന്നത്. അങ്ങനത്തെ ഞങ്ങളെ മുമ്പിൽ നൗഷാദിന്റെ വാദം എഴുതിയിട്ടെന്താ കാര്യം?
ഇത് ഷഹർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും കാണിച്ചു തന്നു. ഞങ്ങൾക്കും ആദ്യം ഒരു ഷഹർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്ര ഒഴിച്ചു. അത്ര ഒഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷഹർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറുണ്ട് അതിന്റെ മേലിൽ. അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേലില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്ര വന്നതുകൊണ്ട് നേല് വന്നതാണ്. എന്നിട്ട് അദ്ദേഹം സംസം വെള്ളത്തിൽ മുക്കിയത് ഒരു ബൾബിന്റെ മുകളിൽ വെച്ചത് മുഴുവനും ഉണക്കി, വെള്ളം പോയി, എല്ലാം പോയി, അത്രം പോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതാ അതേ ബൾബിന്റെ നേരെ വെച്ചിട്ട് അയാൾ ചോദിച്ചു, നേലുണ്ടോ? ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, അതിന് നേരില്ല. നേരില്ല എന്ന് മാത്രമല്ല, ഇത് ഞങ്ങൾ ഞാൻ അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാനൊരാൾക്കും ഇക്കാലം വരെ ഈ ഷഹർ മുബാറക്ക് നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
ഒരു ഷഅർ മുബാറക്ക് റസൂലുള്ളാഹിന്റെ ഷഅറാണോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള മാനദണ്ഡം അത് ഇതിന് നയലുണ്ടോ ഇല്ലേ എന്ന് നോക്കലല്ല.
അതുറപ്പാണ്, അതങ്ങനെ തന്നെയാണ്. അത് മാനദണ്ഡമല്ല. അതിന് മാനദണ്ഡം അത് മുസ്ലിമീങ്ങൾക്കിടയിൽ അറിയപ്പെട്ടതാണോ, മുസ്ലിം പണ്ഡിതന്മാർ അംഗീകരിച്ചതാണോ, ഇതാണ് അതിന്റെ മാനദണ്ഡം. അതേ സമയത്ത് നൈല് ഒരു മുഅ്ജിസത്താണ്, അതിനിപ്പോ ഉണ്ടായി എന്ന് തോന്നിയാൽ തന്നെ അത് ഷഅർ മുബാറക്കല്ല എന്ന് പറയാനുള്ള തെളിവല്ല.